നമസ്കാരം. സ്വപ്ന സുരേഷിനെ ജയിലിൽ വെച്ച് കൊല്ലാൻ പോകുന്നു എന്നുള്ള വാർത്ത ക്രൈം പുറത്തുവിട്ടത് കൊണ്ട് മാത്രമാണ് സ്വപ്ന സുരേഷ് ഇന്ന് ജീവിച്ചിരിക്കുന്നത്. കൃത്യമായി അവരെ കൊല്ലാൻ വേണ്ടി എല്ലാ കൃത്യമായ പ്ലാനുകളും പിണറായി വിജയൻ നടത്തിയിരുന്നു. പിണറായി വിജയനെതിരെയുള്ള എല്ലാ തെളിവുകളും കൈമാറണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവരെ പലതവണ പിണറായി വിജയൻ ഭീഷണിപ്പെടുത്തിയിരുന്നു. അന്ന് പൂർണ്ണ നഗ്നയാക്കി അവരെ ജയിലിൽ കയറിയ ചില പോലീസ് ഉദ്യോഗസ്ഥർ, ആണുദ്യോഗസ്ഥന്മാർ അവരെ ചവിട്ടി മെതിച്ചിരുന്നു എന്നുള്ള കാര്യം പിന്നീട് അവർ തന്നെ വെളിപ്പെടുത്തുകയുണ്ടായി. കൂടാതെ ഹൈക്കോടതിയിൽ കസ്റ്റംസ് കൊടുത്ത ഹർജിയിൽ കൃത്യമായി തന്നെ സ്വപ്ന സുരേഷിനെ കൊല്ലാൻ വേണ്ടി പിണറായി വിജയൻ ശ്രമിച്ചിരുന്ന കാര്യം പോലീസ് ഉദ്യോഗസ്ഥന്മാർ അതിനുവേണ്ടി ജയിലിൽ വന്ന് അവരെ ഭീകരമായി മർദ്ദിച്ചതിൻ്റെ വിവരങ്ങളും ഹൈക്കോടതിയിൽ കൊടുക്കുകയുണ്ടായി. ഇപ്പോഴത്തെ എച്ച് ആർ ഡി എസിൻ്റെ അജയ് കൃഷ്ണ വെളിപ്പ ക്രൈമിനോട് വെളിപ്പെടുത്തിയ ചില ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതായത് പാലക്കാട് എച്ച് ആർ ഡി എസിൻ്റെ ഓഫീസിൽ ഷാജി കിരൺ എന്ന് പറയുന്ന ഒരാൾ വന്നിരുന്നു. ആദ്യം വന്നത് ബിലീവേഴ്സ് ചർച്ച് വഴി വിദേശത്തുള്ള ഫണ്ട് എച്ച് ആർ ഡി എസിൻ്റെ അക്കൗണ്ടുകൾ വഴി ഇങ്ങോട്ടേക്ക് ഇന്ത്യയിലേക്ക് വരുത്തിക്കാൻ പറ്റുമോ, അങ്ങനെയാണ് മൂവായിരം കോടി വരുത്തിക്കുകയാണെങ്കിൽ വലിയ കമ്മീഷൻ തരാമെന്ന് പറഞ്ഞിട്ടാണ് അവർ ബന്ധപ്പെട്ടിരുന്നത്. ഇതിന് അവർ തയ്യാറായില്ല എന്നാണ് അജയ് കൃഷ്ണ പറയുന്നത്. കൂടാതെ ഷാജി കിരണനും പത്രപ്രവർത്തകനായ ഷാജി കിരണും അതേപോലെ നികേഷ് കുമാറും A D G P Ajith കുമാറും എല്ലാം ചേർന്നുകൊണ്ട് പിണറായി വിജയനെതിരെയുള്ള സ്വർണ്ണ സ്വപ്ന സുരേഷിന്റെ കൈവശമുള്ള എല്ലാ തെളിവുകളും ശേഖരിക്കാനും സ്വപ്ന സുരേഷിനെ വകവരുത്ത യഥാർത്ഥത്തിൽ എച്ച് ആർ ഡി എസിന്റെ ഓഫീസിൽ ഇവർ എത്തിയതെന്നും ഉള്ള വിവരമാണ് അവർ വെളിപ്പെടുത്തുന്നത്. മുമ്പ് ക്രൈം തന്നെ വെളിപ്പെടുത്തിയൊരു കാര്യമുണ്ട്. അജി അജിത് കുമാർ എന്ന് പറയുന്ന A D G P corona സമയത്ത് യാത്ര ചെയ്യാൻ പറ്റാത്തൊരു കാലഘട്ടത്തിൽ സ്വപ്ന സുരേഷിനെ തിരുവനന്തപുരത്ത് നിന്ന് ഈ കേസ് നയതന്ത്ര ബാഗേജിലുള്ള സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് വന്ന ഉടൻ തന്നെ അവിടെ നിന്ന് മാറ്റുകയും വർക്കലയ്ക്ക് ആദ്യം മാറ്റുകയും പിന്നീട് അവിടെ നിന്ന് എറണാകുളത്ത് എത്തിക്കുകയും പിന്നെ അവിടെ നിന്ന് ബാംഗ്ലൂരിലേക്ക് കടത്തിക്കൊണ്ട് പോവുകയും വഴിക്കിൽ വെച്ച് സത്യം സത്യവനം സത്യമംഗലം വനത്തിൽ വെച്ച്, അതായത് വീരപ്പനൊക്കെ താമസിച്ചിരുന്ന സത്യമംഗലം വനത്തിൻ്റെ അതിർത്തിയിൽ വെച്ച് കൊല്ലാനുള്ള പ്ലാനായിരുന്നു. പിന്നാലെ ഗുണ്ടകളെ അയച്ചെങ്കിലും കൊല്ലാൻ പറ്റിയില്ല. കാരണം പിന്നെ ധാരാളം വാഹനങ്ങൾ ആ സമയത്ത് അതിൽ കൂടെ യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് സത്യ സ്വപ്ന സുരേഷ് രക്ഷപ്പെട്ടത് എന്നുള്ള കാര്യം ഞാനന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോഴിതാ അജയ് കൃഷ്ണ വളരെ വ്യക്തമായി പറയുകയാണ്, എച്ച് ആർ ഡി എസിൻ്റെ ഓഫീസിൽ നിന്ന് അവിടെ അവരുടെ ഫ്ലാറ്റിൽ നിന്ന് സരിത്തിനെ തട്ടിക്കൊണ്ടുപോയി അജിത് കുമാറിൻ്റെ A D G P Ajith കുമാറിൻ്റെ ആളുകൾ. അന്ന് അതിൻ്റെ പേര് വലിയ വിവാദമുണ്ടായി. വിജിലൻസ് എ ഡി ജി പിയെ മാറ്റി പിന്നീട് കുറച്ചു കാലം മാറ്റി വെച്ചെങ്കിലും അദ്ദേഹത്തിന് ലോ ആൻഡ് ഓർഡർ കൊടുത്തതിന് പിന്നിൽ പിണറായി വിജയനുമായുള്ള ഈ കൂട്ടുകെട്ടാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ പൂർണ്ണമായി കേൾക്കാം.
ഷാജി കൃഷ്ണൻ വന്നപ്പോൾ എന്താ ഉണ്ടായത്? പിന്നീട് എങ്ങനെയാണ് അവിടെ സംഭവങ്ങൾ ഉണ്ടാവുന്നത്?
ഈ ഷാജി കിരൺ ആദ്യം നമ്മളെ പാലക്കാട് ഓഫീസിൽ വരുന്നത് ഈ സ്വപ്നയോടെ ജോയിൻ ചെയ്ത് വലിയ താമസിക്കാതെ ഒരു സമയത്താണ്.
ഉം.
ആ അപ്പം അന്ന് ഇവർ വരുന്നത് നമ്മുടെ ബിലീവേഴ്സ് ചർച്ചുമായി ബന്ധപ്പെട്ട് ഒരു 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 വിഷയത്തിൽ
ഉം.
ആ ആ ഒരു ഒരു വിഷയത്തിൽ ഒരു ഫണ്ടേ അവർക്ക് അവർ നമ്മുടെ എച്ച് ആർ ഡി എസിലേക്ക് ഒരു ഫണ്ട് ചെയ്യാം എന്നും പറഞ്ഞ് ആണ് വന്നത്.
ഉം.
അവരുടെ അമേരിക്കയിലെ അവരുടെ സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ അവർക്കിപ്പം F C R A government cancel ചെയ്ത് കളഞ്ഞതുകൊണ്ട് അവർക്ക് അങ്ങനെ ഫണ്ട് കൊണ്ടുവരാൻ കഴിയുന്നില്ല.
ഉം.
അപ്പം നമുക്ക് എച്ച് ആർ ഡി എസിൻ്റെ അക്കൗണ്ടിലേക്ക് വേണമെങ്കിൽ അവർ നമ്മുടെ പ്രോജക്റ്റിലേക്കുള്ള ഫണ്ട് അവർ അവിടുന്ന് സംഘടിപ്പിച്ച് തരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്.
ഉം. ഉം.
ആ അത് പക്ഷേ നമുക്ക് ഇവരന്ന് അതിനൊരു കമ്മീഷനൊക്കെ പറഞ്ഞു, ഒരു മൂവായിരത്തോളം കോടി രൂപയുടെ ഒരു പദ്ധതിയാണ് പറഞ്ഞത്.
ഉം.
അപ്പോൾ അത് നമുക്ക് പക്ഷേ സ്വീകാര്യമല്ലായിരുന്നു.
ഉം.
ഈ കമ്മീഷൻ കൊടുത്തിട്ട് അങ്ങനെ ഒരു കാര്യം നമുക്ക് ചെയ്യൽ എളുപ്പമല്ലാത്തതുകൊണ്ടേ.
ഉം. ഉം.
ആ
അതിനുശേഷം
ആ അതിനുശേഷം പിന്നീട് അവർ പോയി. പിന്നീടൊരു ഏതാണ്ട് ഒരു ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഈ സ്വപ്നയുടെ ഈ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്ന ഒരു സമയം ആയപ്പോഴാണ് പിന്നീട് വരുന്നത്.
ഉം.
ആ
അ- അന്നെന്താ ഉണ്ടായേ?
അന്ന് ഉണ്ടായത് രാവിലെ അന്ന് ഇയാളൊരു പതിനൊന്ന് മണിയോട് കൂടിയാണെന്ന് തോന്നുന്നു അവിടെ വന്നത്.
ഉം.
സ്വപ്ന ഇപ്പം നമ്മുടെ പാലക്കാട് ഓഫീസിന് മുകളിലത്തെ നിലയിലായിരുന്നു സ്വപ്നയുടെ ക്യാബിന്.
ഉം.
അപ്പോൾ അങ്ങോട്ട് ഇവർ സ്വപ്ന കാണണമെന്ന് പറഞ്ഞ് കയറിപ്പോയി. അവിടെ വെച്ചിട്ട് ഒരു ചെറിയ കുറേ സമയം അവിടെ അവർ ചെലവഴിച്ചു. അപ്പോൾ ഇടയ്ക്കൊരു കുറച്ച് ശബ്ദം കൂട്ടി സംസാരമൊക്കെ ഉണ്ടായപ്പോഴേക്കും നമ്മുടെ ജോയ് മാത്യു ഒക്കെ അങ്ങോട്ട് കയറി ചെന്നിരുന്നു.
ഉം.
അപ്പോൾ ഇവർ A D G P Ajith കുമാറിൻ്റെ ഒരു ദൗത്യം ആയിട്ടാണ് അവിടെ വന്നത്.
ഉം.
ഈ പിണറായി വിജയൻ്റെയും മകളുടെയും പേര് സ്വപ്ന പറയാൻ പാടില്ല എന്നുള്ളൊരു കാര്യമാണ് അവരന്ന് സ്വപ്നയോട് ആവശ്യപ്പെട്ടത്.
ഉം. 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 മാത്രമല്ല സ്വ- ഇവർക്കെതിരെയുള്ള എല്ലാ തെളിവുകളും ഇവരെ ഹാൻഡ് ഓവർ ചെയ്യാൻ പറഞ്ഞിരുന്നോ?
ആ അതെ, ഇത് ഈ ഇവരുടെ കയ്യിലുള്ള എല്ലാ രേഖകളും പിന്നെ സ്വപ്നയുടെ ഫോണും നികേഷ് കുമാർ ഉണ്ടല്ലോ, റിപ്പോർട്ടർ ടി വിയുടെ മാനേജിങ് എഡിറ്ററായിട്ടുള്ള നികേഷ് കുമാറിൻ്റെ കയ്യിൽ കൊടുക്കണം.
ഉം. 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 ഉം.
നികേഷ് കുമാർ മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളാണ്.
ഉം.
അദ്ദേഹത്തിന് അന്ന് ഇവർ ഉപയോഗിച്ചൊരു വാക്ക് പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ നാവും ശബ്ദവും ഒക്കെ ആണ് നികേഷ് കുമാർ എന്നാണ് പറഞ്ഞത്.
ഉം.
അപ്പോൾ അയാളുടെ കൊടുക്കണം അത് എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ നികേഷ് കുമാർ അവിടെ അടുത്ത് എവിടെയോ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ തന്നെ ഈ സാധനങ്ങളെല്ലാം ഞാൻ നമ്മുടെ അയാൾ വന്ന വണ്ടിയിൽ തന്നെ കയറിപ്പോയി അതവിടെ കൊണ്ട് കൊടുക്കണം എന്നാണ് പറഞ്ഞത്. എച്ച് ആർ ഡി എസിൻ്റെ വണ്ടി ഉപയോഗിക്കരുത്, നമ്മൾ എച്ച് ആർ ഡി എസ് സ്വപ്നയ്ക്ക് വണ്ടിയെ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്നും ഉപയോഗിക്കാൻ പാടില്ല, ഇയാളുടെ വണ്ടിയിൽ വന്ന് അതൊക്കെ കൊടുക്കണമെന്നൊക്കെയാണ് പറഞ്ഞതെന്ന്.
ഉം. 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 ഈ A D G P Ajith Kumar ഇതിനകത്ത് എത്രമാത്രം ഇൻവോൾവ് ആണ്?
അത് അയാൾ പറഞ്ഞിട്ടാണല്ലോ വരുന്നത്. കാരണം അവിടെ സ്വപ്നയും ആയിട്ട് അവരെ ആ ഇരിക്കുന്ന സമയത്ത് തന്നെ ഈ ഷാജ് കിരൺ ഈൻ്റെ ഫോണിലേക്ക് ഇയാളുടെ കോളുകൾ വന്നത് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ആ സമയത്ത് A D G P Ajith Kumar വിളിച്ച് ആ
ഏതാണ്ട് എ ഡി ജി പി വിളിക്കുന്നു, എ ഡി ജി പി വിളിക്കുന്നത്, നിങ്ങളിപ്പോൾ തന്നെ കാര്യം പറയണം, അല്ലെങ്കിൽ ഇവർക്ക് ഇനി തുടർന്ന് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ള രൂപത്തിലുള്ള ഭീഷണിയാണ് ഉണ്ടായത്.
ഉം. ഉം, ഉം,
അങ്ങനെയാണ് നമ്മുടെ ജോയി മാത്യു അടക്കമുള്ള ആളുകളൊക്കെ മുകളിലേക്ക് കയറി ചെന്നത്, അല്പം ശബ്ദം ഉയർന്നു വന്നപ്പോഴേ.
ഉം, ഉം. അവിടെ ബോധം കെട്ട് വീഴുകയൊക്കെ ഉണ്ടായോ ആ സമയത്ത്?
അത് ആ സമയത്തല്ല, അത് അവർക്കൊരു ചെറിയ ഈ ഫിക്സിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു ആ സമയത്ത്.
പിരി- ഉം, ഉം.
അല്ല, അത് അത് കഴിഞ്ഞിട്ടാണ് അങ്ങനെ ഒരു സംഭവം.
ഇവരെ ഇവരെ അറ- പ- പ- പോ- ഈ ആ, അവരുടെ കൂടെ ഉണ്ടായിരുന്ന എന്താണ് സരിത്തിനെ ഈ ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയോ?
ആ ആ ആ സരിത്തിനെ ഇയാൾ അവിടെ വരുന്നതിന് തലേ ദിവസമാണ് സരിത്തിനെ ഇവർക്ക് നമ്മൾ ഫ്ലാറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ എന്തുണ്ടായോ?
അപ്പോൾ ആ ഫ്ലാറ്റിൽ നിന്ന് രാവിലെ ഒരു ഒരു സംഘം ഗുണ്ടകൾ വന്ന് പിടിച്ചുകൊണ്ട് പോയി, ഒരു ചുവന്ന കാറിൽ കയറ്റിക്കൊണ്ടുപോയി.
ഉം, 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 ഉം,
അത് ഞങ്ങളപ്പം തന്നെ അവിടെ എസ് പി ആയിട്ട് പാലക്കാട് എസ് പിക്ക് കംപ്ലൈൻറ്റ് കൊടുത്തു, ഇങ്ങനെ നമ്മുടെ കൂടെയുള്ള ഒരാളെ ഇങ്ങനെ ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട്.
ഉം,
അപ്പോൾ പോലീസിനും എന്താണ് പിടി ഒരു പിടിയും കിട്ടിയില്ല. അപ്പോൾ തന്നെ അവിടെ അവിടെ ശരിക്കും ഇവരുടെ ഫ്ലാറ്റിൻ്റെ അവിടെ പോലീസ് ഉണ്ടായിരുന്നു. പോലീസ് അപ്പോൾ ഈ പോലീസ് അവിടുന്ന് മാറിയ സമയത്താണ് ഇവർ അവിടെ ചെന്നത്. ഈ രാവിലെ ഷിഫ്റ്റ് മാറുമല്ലോ, ആ സമയത്ത് ആ സമയം നോക്കിയാണ് അവിടെ പോയി ഈ സരിത്തിനെ പിടിച്ചുകൊണ്ട് പോയത്.
ഉം, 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 ഉം.
ആ
ആ, എന്നിട്ട് എന്തുണ്ടായി അന്ന്?
അപ്പോൾ പോലീസ് പിന്നീട് അവിടെ എല്ലാം അന്വേഷിച്ചു, പക്ഷെ ഒരു ഒരു വിവരവും കിട്ടിയില്ല. പിന്നെ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കാണ് ഇങ്ങനെ ഇത് വിജിലൻസുകാരാണ് സരിത്തിനെ പിടിച്ചുകൊണ്ട് പോയത് എന്ന് പറഞ്ഞു.
ഉം,
അപ്പോൾ അത് ഈ സ്വപ്ന അപ്പോഴത്തേക്കും ഷാജ് കിരണുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. ഇവർ കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ ഈ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടാണ് ഇരുന്നത് പല കാര്യങ്ങളെ.
ഉം, ഉം,
ആ അപ്പം അതുമായി ബന്ധപ്പെട്ട് അങ്ങനെയാണ് സംസാരം ഉണ്ടായത്.
ഉം, ഉം. ഈ ഏ,
അന്നേരം ഇവർ ഇവർ ചില കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ സരിത്തിനെ പിടിച്ചുകൊണ്ട് പോയതെന്ന് പറഞ്ഞു. പക്ഷെ അന്ന് ഇവർ സരിത്തിൻ്റെ കൈയൊക്കെ പിടിച്ച് തിരിച്ച് ഓടിക്കാൻ തുടങ്ങുകയും അത്യാവശ്യം അടിയൊക്കെ കൊടുത്തു അന്ന് സരിത്തിനിട്ട് ഇവർ.
ഉം, ഉം, ഉം,
ആ പിന്നെ അത് അയാളുടെ ഫോണും വാങ്ങി വെച്ചു, ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല.
ഉം. അത് വിജിലൻസ് തന്നെയായിരുന്നു.
വിജിലൻസ് ആയിരുന്നു എന്നാണ് പിന്നീട് പറഞ്ഞത്. അങ്ങനെയാണല്ലോ ഇയാളെ അന്ന്.
അല്ല, ഗുണ്ടാ സംഘം എന്നാണ് സരിത്തെന്ന് ആ ഒരു ചാനലിനോട് പറഞ്ഞത്.
അല്ല ഗുണ്ട, കാരണം ഇവര് ഡ്രസ്സൊന്നും മറ്റേ യൂണിഫോം ഒന്നും ഇല്ലല്ലോ.
ഉം,
യൂണിഫോം ഒന്നും ഇല്ലാതെ ഒരു നാലഞ്ച് പേര് വന്ന് ഗുണ്ടകൾ തന്നെ സരിത്തിനോട് ഷർട്ടിടാൻ പോലും സമ്മതിച്ചില്ല.
ഉം,
ഒരു നിക്കർ പോലൊരു സാധനം ഇട്ട് സാധാരണ ഒരു വീട്ടിൽ ബനിയനൊക്കെ ആയിട്ട് നിൽക്കുന്ന ആ ഒരു രൂപത്തിലുള്ള ആ വേഷത്തിൽ ചെരുപ്പ് പോലും ഇടാൻ സമ്മതിക്കാതെ കൊണ്ടുപോയത്.
ഉം, ഉം, ഉം.
ആ
ഈ സ- സ്വപ്ന സ്വ- ഉം.
കതകേൽ മുട്ടി ആ പറഞ്ഞു.
പിന്നെന്താ ഉണ്ടായി പറഞ്ഞോളൂ.
അല്ല, കതകേൽ മുട്ടി വിളിച്ച് അങ്ങനെ പിടിച്ച് ബലമായിട്ട് പിടിച്ച് വണ്ടിയെ കയറ്റി കൊണ്ടുപോയത്. അപ്പോൾ ആ ഫ്ലാറ്റിൽ താമസിക്കുന്ന മറ്റാളുകളെല്ലാം കൂടെ ഓടിയൊക്കെ വന്നപ്പോഴേക്കുമൊക്കെ ഇവർ അവിടുന്ന് കടന്നു പോയി കഴിഞ്ഞിരിക്കുന്നു.
ഉം, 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 ഉം.
ആ
ഈ
വളരെ ഗുരുതരമായ വിഷയങ്ങളാണ് അന്ന് അന്ന് ഇയാൾ ഇതിൻ്റെ വിജിലൻസ് ഡയറക്ടറാണ് ഈ അജിത് കുമാർ.
ഉം, ഉം.
ആ
അതിന്റെ പേരിലല്ലേ അദ്ദേഹത്തെ മാറ്റിയത്?
അതിൻ്റെ പേരിലാണ് ആ വിഷയം അന്ന് വിവാദമായപ്പോഴാണ് ഇയാളെ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത്, മാറ്റി നിർത്തിയത്.
ഉം, ഉം,
അതിനുശേഷം പിന്നീട് പിണറായി വിജയൻ ഇയാളെ ലോ ആൻഡ് ഓർഡറിൻ്റെ ചുമതലയുള്ള എ ഡി ജി പി ആയിട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്.
ഉം, ഉം.
അതെ
ഇപ്പൊ ഉണ്ടായിട്ടുള്ള സംഭവവികാസങ്ങളിൽ നേരത്തെ ഇവരെ കൊല്ലാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ് ഇവരെ ഇവിടുന്ന് കൊറോണ സമയത്ത് കടത്തിക്കൊണ്ടുപോയതും ബാംഗ്ലൂർ കടത്തിയതും ഇദ്ദേഹമാണെന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്.
അതെ അതെ അത് ഈ അന്ന് ഇവരുടെ പിണറായി വിജയൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഉണ്ടായിരുന്നല്ലോ ശിവശങ്കർ.
ശിവശങ്കർ.
ആ അപ്പം അയാളാണല്ലോ അതെല്ലാം ഹാൻഡിൽ ചെയ്തത്. അപ്പം അയാളും ഇയാളും ഇവരെല്ലാവരും ഒരു ഈ പിണറായി വിജയൻ ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള അല്ലെ ക്രിമിനൽ മൈൻഡുള്ള ഉദ്യോഗസ്ഥരെയാണല്ലോ അയാൾ കൂടെ നിർത്തുന്നത്.
ഉം, ഉം, ഉം,
അല്ല ഇവിടെ മാന്യന്മാരെയും അന്തസ്സുള്ളവരെ ആരെയും ഇയാൾ കൂടെ നിർത്തിയല്ലോ.
ഉം, ഉം, ഉം,
അത്തരം ഉദ്യോഗസ്ഥരെ ആരെയും ഇയാൾക്ക് വേണ്ടല്ലോ. അത് ഇയാൾ പണ്ട് മുതലേ അങ്ങനെയാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം.
ഞാനൊക്കെ ഈ എസ് എഫ് ഐയിലുള്ള സമയത്ത് തന്നെ നമുക്കറിയാമല്ലോ, തിരുവനന്തപുരത്ത് അന്ന് ഈ കുട്ടികളെ എസ് എഫ് ഐയുടെ സമരങ്ങൾ, ആ സമരങ്ങളിൽ കുട്ടികളെ റോഡിലിറക്കി വിടുന്നതും ഇവരെ പ്രകോപിതരാക്കുന്നതും ബസ്സിന് തീ വെക്കാൻ പറഞ്ഞു വിടുന്നതും എല്ലാം ഇയാളാണല്ലോ.
താങ്കൾക്കെതിരെ പിന്നെ കേസെടുപ്പിച്ചതും എല്ലാം തന്നെ ഈ എ ഡി ജി പി തന്നെയല്ലേ?
എല്ലാം അജിത്ത് എ ഡി ജി പി ആണ്, എ ഡി ജി പി ആണ് അജിത് കുമാർ.
അജിത് കുമാറിനെയല്ലേ?
അതെ അതെ അത് നമ്മൾ മറ്റേ ആദിവാസികളുടെ സ്ഥലം തട്ടിയെടുത്തു, ആദിവാസിയെ മർദ്ദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെയും നമ്മുടെ vice president K G Venugopal, നമ്മുടെ പ്രസിഡന്റ് സ്വാമിജി ആത്മനമ്പി, ഇങ്ങനെ എല്ലാവരുടെയും കൂടെ പേരിലാണ് കേസെടുത്തത്. അല്ലെ എന്നെ മാത്രമാണ് അറസ്റ്റ് ചെയ്തത്.
ഉം,
ഇവർക്കൊക്കെ പിന്നെ നമ്മൾ ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം എടുക്കുക ചെയ്തത്.
ഉം, ഉം,
അങ്ങനെ എച്ച് ആർ ഡി എസിനെ അതിഭീകരമായിട്ട് വേട്ടയാടുക ചെയ്തത് ഇയാൾ.
ഉം, ഉം,
അതിന് മുഴുവൻ പിണറായി വിജയൻ ഉപയോഗിച്ച ഈ അജിത് കുമാറിനെയാണ്.
ഉം, ഉം.
അജിത് കുമാറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് എന്നെ അറസ്റ്റ് ചെയ്തത്. അന്ന് പാലക്കാട് എസ് പിയും എന്നെ അറസ്റ്റ് ചെയ്ത ഡി വൈ എസ് പി ഒക്കെ ഇവരോട് ആകുന്ന പറഞ്ഞാണ്, ഇത് ശരിയല്ല, നിങ്ങൾ ചെയ്യാൻ പാടില്ല, കൊള്ളുകയില്ല, ഇത് യാതൊരു അടിസ്ഥാനമില്ലാത്ത കാര്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഇയാൾ സമ്മതിച്ചില്ല.
ഈ ആക്ച്വലി
അത് പിന്നീട് നമ്മൾ മനസ്സിലാക്കിയത് പി ശശിയും ഇയാളും കൂടെ ചേർന്നിട്ടാണ് അതെല്ലാം ചെയ്തത്.
ഉം, ഉം,
നമ്മുടെ പഴയ പ്രസിഡന്റ് കൃഷ്ണകുമാർ സാറുമായിട്ടുള്ള ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ നമുക്ക്. അപ്പോൾ അന്ന് കൃഷ്ണകുമാർ സാറിൻ്റെ സെക്രട്ടറി സജി കരുണാകരൻ അന്ന് ഇങ്ങനെ കണ്ടിരുന്നു, ഈ പി ശശിയെ കണ്ടിരുന്നു ഈ വിഷയത്തിന്.
ഉം, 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 ഉം,
അപ്പോൾ അന്ന് പി ശശി ഒക്കെ വളരെ നമ്മളോട് നമ്മളെ ഉപദ്രവിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ സഹായകരമായ നിലപാടെടുത്തത്. അവിടെ സജിയുടെ മുമ്പിൽ വെച്ച് തന്നെ ഈ ഇയാളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, എ ഡി ജി പിയോട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്
ഉം.
ഈ നമ്മുടെ എച്ച് ആർ ഡി എസിൻ്റെ വിഷയങ്ങൾ. ആ പിന്നെ നിരന്തരം മറ്റെല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളെ ഉപയോഗിച്ചിട്ട് പിണറായി വിജയൻ നമ്മളെ വേട്ടയാടിയല്ലോ എന്ന്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളെയും.
ഈ ഈ ഉം. അല്ല, ഈ സ്വപ്നയെ ജയിലിൽ വെച്ച് കൊല്ലാൻ പ്ലാൻ ചെയ്തതും പ്രവർത്തിച്ചതും എന്ന് പറയുന്നൊരു സംഭവമുണ്ട്.
അതെ, ആ
അത് ഹൈക്കോടതിയിൽ സി മറ്റേ കസ്റ്റംസ് കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നുണ്ട്,
ഉണ്ട്, പറയുന്നുണ്ട്. ആ
ജയിലിൽ വെച്ച് കൊല്ലാൻ പ്ലാൻ ചെയ്തു പറഞ്ഞിട്ട്.
അതെ അതെ അതെ. അല്ല, ഈ നമ്മുടെ കേരളം കണ്ടതിലെ ഏറ്റവും വലിയൊരു ഒരു സ്കാമായിരുന്നല്ലോ ഈ പറഞ്ഞ ഈ മറ്റേ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ.
എന്നിട്ടും യാതൊരു നടപടിയും അതിൻ്റെ അകത്ത് ഉണ്ടായില്ലല്ലോ.
അല്ല, അതിനകത്ത് അങ്ങ് വിഷമിക്കരുത്. അതിൻ്റെ നടപടികൾ വന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നു. ഇപ്പം ഞങ്ങൾ തന്നെ നേരിട്ട് മുഖ്യമന്ത്രിയെയും മകളെയും ചോദ്യം ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇ ഡിക്കും നമ്മുടെ ക്രൈം ക്രൈം അല്ല നമ്മുടെ കസ്റ്റംസിനും ഇതിൻ്റെ ഡയറക്ടേഴ്സിനും നേരിട്ട് കത്ത് ഡൽഹിയിൽ കൊടുത്തിരുന്നു. അതിൻ്റെ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതോടൊപ്പം ഞങ്ങൾ കോടതിയിൽ ഒരു റിട്ട് ഫയൽ ചെയ്തിരുന്നു. പക്ഷെ അത് അൺഫോർച്ചുനേറ്റ്ലി കോടതിക്ക് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാകാതെ പോയതുകൊണ്ടാണോ എന്നറിയില്ല, അവരത് തള്ളിക്കളഞ്ഞു. പിന്നെ ഈ കോടതികൾ പലപ്പോഴും കാര്യങ്ങൾ വേണ്ടത്ര മനസ്സിലാക്കാതെ പോകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ വക്കീലന്മാരൊക്കെയാണല്ലോ അവരെ പറഞ്ഞത് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. അതിനുള്ള വക്കീലിൻ്റെ ശേഷി കുറവൊക്കെ അതിനെ ബാധിക്കുന്നുണ്ട്. നമുക്ക് ഈ ഇത്തരം കേസുകൾ നടത്താനായിട്ട്
അല്ല, എസ് എഫ് I O അന്വേഷണവും എവിടെ എത്തിയില്ലല്ലോ. മാസപ്പടി വിവാദം,
ആ അതിനകത്തൊക്കെ ചില പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നു. അത് എനിക്ക് അതിനെക്കുറിച്ച് വലിയ പിടിയില്ല.
അതിന്റെ പേരിലല്ലേ സുരേഷ് ഗോപിയെ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തതെന്ന് പറയുന്ന ആരോപണം ഇപ്പൊ വന്നിരിക്കുന്നത്.
എന്തോ സുരേഷ് ഗോപി എങ്ങനെയാണ് ജയിച്ചത്? ഇതുകൊണ്ടാണ്. ഇതാരെങ്കിലും ജയിപ്പിക്കാവുന്ന കാര്യമാണോ?
അല്ല, അവിടെ
സുരേഷ് ഗോപി ജയിച്ചത് ക്രിസ്ത്യൻ വിഭാഗത്തിന് ഈ ഇപ്പൊ പിണറായി വിജയൻ കൊണ്ട്
അല്ല അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പേഴ്സണൽ വോട്ട് കിട്ടുമ്പം തന്നെ ഇങ്ങനെയൊരു സംഭവം അവിടെ ഉണ്ടായി എന്നുള്ളത് സത്യമാണ്.
ആ അത് നന്ദകുമാർജി ഒരു കാര്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ നന്ദകുമാർജി ഇതെന്താ ഇങ്ങനെ പറയുന്നത് എനിക്കറിയില്ല. കാരണം ഒരു കാര്യം ഒന്ന് ഓർത്തു നോക്കിക്കേ, ഇവിടെ ക്രിസ്ത്യൻ വിഭാഗം വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയിരിക്കുന്നു. കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലൊട്ടാകെ ഉണ്ട് എങ്കിൽ പോലും കേരളത്തിൽ ഇത് വളരെ രൂക്ഷമാണ്. ഈ മത ന്യൂനപക്ഷം, അതായത് മുസ്ലിം സമൂഹ സമുദായത്തിന് വേണ്ടിയിട്ട് മാത്രം സി പി എമ്മും കോൺഗ്രസും എല്ലാം ഒരുപോലെ നിൽക്കുകയാണ്. ആ തിരിച്ചറിവ് ക്രിസ്ത്യൻ വിഭാഗത്തിനുണ്ടായിരുന്നു, നമ്മുടെ ഹിന്ദുക്കൾക്കുണ്ടാകുന്നതിനേക്കാളേറെ.
അല്ല, അതൊക്കെ അതൊക്കെ പൂരത്തിന്റെ കാര്യത്തിൽ അന്ന് രാത്രി അദ്ദേഹത്തെ പെട്ടെന്ന് ഇവരുടെ വാനിൽ, സേവാഭാരതിന്റെ വാനിൽ അവിടെ എത്തിക്കുകയും അദ്ദേഹം അതിന്റെ ഉത്തരവാദിത്തം ഫൈറ്റ് ചെയ്യുന്ന ഒരാളായി മാറ്റുകയും ചെയ്തു, ആരും അറിയാതെ.
അല്ല, സുരേഷ് ഗോപി അവിടെ
സുരേഷ് ഗോപി അങ്ങനെ എത്തിച്ചേരാവുന്ന ഒരു സാഹചര്യം, അദ്ദേഹം ആ ഇലക്ഷനിൽ ഒന്ന് പിന്നോട്ട് നിൽക്കുന്ന സന്ദർഭത്തിലാണ് അന്നേരം അത് പ്രവർത്തി അദ്ദേഹം അവിടെ വന്ന് കയറിയത്.
അല്ല, പൂരത്തിന്റെ സമയത്ത് ഇപ്പൊ എന്താണെന്ന് വെച്ചാൽ ഈ സി പി എം അധികാരത്തിൽ വന്നതിന് ശേഷം പിണറായി വിജയൻ കാണിക്കുന്ന ഒരു പണി എന്ന് പറയുന്നത് മുസ്ലിംസിനെ ഒന്ന് സൂപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഹിന്ദു സംവിധാനങ്ങളെയും തകർക്കുന്ന പണിയാണല്ലോ കാണിക്കുന്നത്. ഇപ്പൊ ശബരിമല അതല്ല ഉണ്ടായത്, ശബരിമല ഉണ്ടായിരിക്കുന്നു.
ഉം ഉം
അതിനുശേഷം ഇപ്പം എല്ലാ അമ്പലങ്ങളിലും, ഇപ്പം ഗുരുവായൂർ മാത്രമല്ല പല അമ്പലങ്ങളും കൈയടക്കാൻ നോക്കുന്നു. അതുപോലെ ഒരുപാട് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ. എന്നുവെച്ചാൽ അത് ഇവിടെ തമിഴ്നാട്ടിൽ സ്റ്റാലിനും ചെയ്യുന്നുണ്ട് ആ കാര്യം.
ഉം
അമ്പലങ്ങൾക്കെതിരെ ഒരു ഒരു ആക്രമണം ഇവര് അഴിച്ചുവിടുന്നുണ്ട്. ഇതൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത് എല്ലാം ഈ മുസ്ലിം വിഭാഗത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അവരുടെ അത്തരം ഒരു അജണ്ട വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ പണിയെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം.
ഇപ്പൊ ലവ് ജിഹാദ്, നർക്കോട്ടിക് ജിഹാദ്, ലാൻഡ് ജിഹാദ്, ഇതെല്ലാം ജിഹാദാണല്ലോ.
അല്ല, എന്റെ ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് ഈ പറയുന്ന എസ് എഫ് ഐ O അന്വേഷണം നടന്നിട്ട് ഇതുവരെ എട്ട് മാസം കഴിഞ്ഞിട്ട് ഇതുവരെ അത് തൊട്ടിട്ടില്ല?
അപ്പൊ ഇത്തരം ജിഹാദുകൾ ആ
എല്ലാ തെളിവുള്ളതല്ലേ കരിമണൽ കർത്തയുടെ ഇടപാടിൽ പിണറായിനെ മകളെ തൊട്ടുവോ?
അതെ
എന്തുകൊണ്ടാണ് തൊടാത്തത്?
അതെ അതെ അതെ
ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമല്ലേ?
അഡ്ജസ്റ്റ്മെന്റ് എന്ന് വിചാരിക്കണ്ട. കാരണം എന്താ കാര്യം വെച്ചാൽ ഇതൊക്കെ ഇത് ഇതെല്ലാം നന്ദകുമാർജി, ഇത്തരം വിഷയത്തിൽ സെൻട്രൽ എടുക്കുന്ന ഒരു ചില നിലപാടുകൾ അത് വളരെ ഇത്തിരി സ്ലോ ആണ് എന്നുള്ളൊരു പരാതി ഞങ്ങൾക്ക് ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
ലാവലിൻ കേസ് എട്ട് വർഷമായി. അല്ല, എട്ട് വർഷം കഴിഞ്ഞാൽ പ്രതികളൊക്കെ പ്രതികളും മരിച്ചു, പരാതിക്കാരും മരിച്ചു, അല്ല സാക്ഷികളും മരിച്ചു.
ഓക്കെ, ആ ആ
എട്ട് വർഷം കഴിഞ്ഞ് സുപ്രീം കോടതി എത്തിയിട്ട്.
ഓക്കെ, മനസ്സിലായി. ആ അങ്ങയുടെ അങ്ങ് കൊടുത്തിരിക്കുന്ന ആ റിട്ടുണ്ടല്ലോ, ഇതിന് എതിരെ കൊടുത്തിട്ടുള്ള ആ സംഭവം എന്തായാലും നമുക്ക് നമ്മളത് അത് ഇവിടെ നമ്മളൊക്കെ ഒന്ന് ഒന്ന് ഞങ്ങളന്ന് ഒരിക്കൽ പ്രധാനമന്ത്രിക്ക് കൊടുത്തിരുന്നു.
അതെ അതെ. അല്ല, എന്റെ ചോദ്യം പ്രതികളും സാക്ഷികളും മരിച്ചിട്ട് എട്ട് വർഷം കഴിഞ്ഞു. ഇത് സംഭവം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റെട്ട് കാലഘട്ടത്തിലല്ലേ?
അല്ല, അത്തരം ചില പോരായ്മകൾ ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഇത്തരം വിഷയത്തിലൊക്കെ വരുമ്പോൾ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതെല്ലാം ഉദ്യോഗസ്ഥന്മാരാണെന്ന് വിചാരിക്കണേ. ഈ കേരളത്തിലും കേരളത്തിലും ഇന്ത്യയിലും എല്ലാം ഈ ഉദ്യോഗസ്ഥരുടെ ഒരു മനഃശാസ്ത്രം എന്ന് പറയുന്നത് ഒരു കാര്യവും ചെയ്യാതിരിക്കുക, അഡ്ജസ്റ്റ്മെന്റുകളുടെ ഒരു കളിയാണല്ലോ.
അല്ല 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 ഇത് അല്ല അല്ല
പക്ഷേ മോദിജി എന്ന് പറയുന്ന ഒരാള്
ഇത് സോളിസിറ്റർ ജന സോളിസിറ്റർ ജനറലാണ്
ആ
തുഷാർ മേത്തയാണ് എന്റെ കൈകാര്യം ചെയ്യുന്നത്, കോടതിയിൽ ചെന്ന് പറയുന്നത്.
സി ബി സി ബി ഐയുടെ സി ബി ഐയുടെ അഡ്വക്കേറ്റ് അല്ലേ?
അതേ, സി ബി ഐയുടെ അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അമിത്ഷായുടെ വലങ്കൈയാണ്. അദ്ദേഹത്തിന്റെ ഗുജറാത്തിലെ കേസൊക്കെ നടത്തിയ അഭിഭാഷകനാണ്.
എന്തായാലും അങ്ങ് ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ. ഇനി ഇൻ കേസ് ഇദ്ദേഹത്തെ സഹായിച്ചു എന്ന് കരുതുന്ന നമ്മുടെ ഒരു കേരള കേഡർ I A S ഉദ്യോഗസ്ഥൻ ഉണ്ടായിരുന്നു. അദ്ദേഹം പക്ഷേ ഇപ്പം ആ ഒരു ഒരു തലത്തിൽ നിന്നെല്ലാം മാറിപ്പോയിട്ടുണ്ട്. അദ്ദേഹത്തെ വേറൊരു ഒരു ചുമതല ഏൽപ്പിച്ച് വിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഇനിയിപ്പോൾ അത്തരം സഹായങ്ങൾ എന്തെങ്കിലും കിട്ടാനുള്ള സാധ്യത തീരെ പിണറായി വിജയനും മകൾക്കും ഇല്ല.
അല്ല, നടന്നാൽ മാത്രമേ വിശ്വസിക്കാവൂ.
അതങ്ങ് ഞങ്ങളത് അത്
കാരണം നടക്കാത്തിടത്തോളം കാലം ഈ അഡ്ജസ്റ്റ്മെന്റ് സത്യമാണെന്നല്ലേ വിശ്വസിക്കാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ഞാൻ ബി ജെ പിയുടെ കൂടെ നിന്നിരുന്ന ഒരാളാണ്. പക്ഷെ ബി ജെ പി ഇത് കച്ചവടം ചെയ്യുന്നു എന്ന് എനിക്ക് തോന്നിയോണ്ടാണ് ഞാൻ പറയുന്നത്.
കേരളത്തിൽ ബി ജെ പി എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്കറിയില്ല. പക്ഷേ ഒരു കാരണവശാലും കേന്ദ്ര നേതൃത്വം ഇത്തരം ഒരു പരിപാടികൾക്ക് നിൽക്കുന്ന ആളുകൾ അവിടെ ഇല്ല.
ഞാനൊരു ചോദ്യം ചോദിക്കാം.
ആ ആ
നമ്മുടെ പ്രധാനമന്ത്രി വന്ന് ഇവിടെ വന്ന് പറഞ്ഞു, പിണറായി വിജയൻ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ അയാളുടെ ഓഫീസും അയാൾ പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അതേപോലെ നേരത്തെ ഇവരും പറഞ്ഞു, ആര്, അമിത്ഷായും പറഞ്ഞു. എന്നിട്ട് എന്താ നടപടി ഒന്നും ഉണ്ടാവാത്തത്
അല്ല, അതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഒരു സ്വാഭാവികമായ സ്വാഭാവികമായ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്.
എന്ന് അതാണ് ചോദ്യം. Justice delayed means justice denied എന്നാണ്.
പിന്നെ പിന്നെ ഇത് എന്താ പറയുക, ഒരു കാര്യം മനസ്സിലാക്കണം. പിണറായി വിജയൻ ഒരു മുഖ്യമന്ത്രിയല്ലേ?
ഉം.
അപ്പോൾ അയാൾക്കെതിരെയുള്ള ഒരു അന്വേഷണത്തിൽ വളരെ വ്യക്തമായ തെളിവുകൾ കൊണ്ടുവരേണ്ടതായിട്ടില്ലേ? എന്തെങ്കിലും കാണിച്ചാൽ മതിയോ?
മുഖ്യമന്ത്രിയുടെ തെളിവുകൾ എട്ട് വർഷം തെളിവുകൾ കിട്ടിയ സാധനമാണ് ലാവ്ലിൻ കേസ്.
ഇപ്പൊ അരവിന്ദ് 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 കെജ്രിവാളിനെതിരെ വളരെ വ്യക്തമായ തെളിവുള്ളതുകൊണ്ടാണ് അയാളെ അറസ്റ്റ് ചെയ്തത്.
അല്ല, അതവിടെ അതിനെക്കാട്ടൊക്കെ ശക്തമായ തെളിവുള്ള സാധനമല്ലേ ലാവ്ലിൻ കേസ്? ലൈഫ് മിഷൻ കേസിൽ കൃത്യമായതല്ലേ എല്ലാ തെളിവും, അദ്ദേഹമാണ് അതിന്റെ ചെയർമാൻ.
ആ ആ ആ
എന്നിട്ട് എന്താ തൊടാത്തത്?
അതെ അതെ
എസ് എഫ് ഐ അന്വേഷണത്തിലെ മാസപ്പടി വിവാദത്തിൽ അയാളുടെ മകൾ പൈസ മേടിച്ചു എന്നുള്ളത് റെക്കോർഡല്ലേ?
അതെ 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 ആ
പിന്നെന്താ നീ തെളിവ് വേണ്ടേ?
എന്തായാലും അതിൻ്റെ കാര്യങ്ങൾ ഞാൻ നേരിട്ട് നമ്മളവിടെ എറണാകുളത്ത് വരുമ്പം പറഞ്ഞാൽ പോരെ?
ഓക്കെ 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 ഞാനിത് ഇന്റർവ്യൂവിന്റെ ഭാഗമായി ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ശരി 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 ശരി, ഞാൻ വിളിക്കാം.
ആ ശരി ശരി. ആ.